L D F U D F സഖ്യസാധ്യത അവസാനിച്ചതോടെ palakkad മുനിസിപ്പാലിറ്റിയിൽ ഭരണം തുടരാൻ B J P. സംസ്ഥാന ട്രഷറർ ഇ കൃഷ്ണദാസോ ജില്ലാ നേതാവ് പി സ്മിതേഷോ ചെയർമാനാകും.
കഴിഞ്ഞ തവണ ഇരുപത്തിയെട്ട് സീറ്റുകളായിരുന്നു palakkad മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിക്ക്. നേതാക്കൾക്കിടയിലെ വിഭാഗീയതയും തമ്മിൽ തല്ലും പ്രവർത്തകർക്കിടയിലേക്ക് നീങ്ങിയതോടെ ബി ജെ പിക്ക് ഇത്തവണ palakkad മൂന്ന് സീറ്റുകൾ കുറഞ്ഞ് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. L D F U D F മുന്നണികൾ ഒരുമിച്ച് ജനാധിപത്യ മതേതര മുന്നണി രൂപീകരിച്ച palakkad മുനിസിപ്പാലിറ്റിയിൽ ഭരണം പിടിക്കുമെന്നായിരുന്നു മുസ്ലിം ലീഗ് ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. സഖ്യം ചേരുന്നത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് യു ഡി എഫും എൽ ഡി എഫും വിലയിരുത്തിയതോടെ palakkad മുനിസിപ്പാലിറ്റിയിൽ മൂന്നാം ഭരണത്തിനായി ഒരുങ്ങുകയാണ് B J P. ചെയർമാനായി സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസിനെ പരിഗണിക്കാനാണ് ഒരു വിഭാഗത്തിന്റെ നീക്കം. എന്നാൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ബി ജെ പി ജില്ലാ ഭാരവാഹി പി സ്മിതേഷിനെ ചെയർമാനാക്കണമെന്ന് ഒരു വിഭാഗം ആവശ്യമുന്നയിക്കുന്നുണ്ട്. വിഷയത്തിൽ ഉടൻ തീരുമാനത്തിലെത്താനാണ് ബി ജെ പി നേതൃത്വത്തിന്റെ നീക്കം. വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് മിനി കൃഷ്ണകുമാർ, ടി ബേബി എന്നിവരുടെ പേരുകളാണ് പരിഗണനയിൽ. Reporter, Palakkad.